Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
എടവണ്ണ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുടെ ബില്ല് ലഭിച്ചതോടെ പരാതിയുമായി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് കുടുംബങ്ങൾ. എടവണ്ണ പാലപ്പറ്റ വാർഡിലെ പൂവമണ്ണ് പി മുഹമ്മദ് അലിക്ക് ലഭിച്ചത് 40,000 രൂപയുടെ ബില്ലാണ്. ഒരാവശ്യങ്ങൾക്കും ഈ വെള്ളം പൈപ്പിൽ നിന്നും എടുക്കാറില്ല എന്നാണ് കുടുംബം പറയുന്നത്. പ്രദേശത്തെ മറ്റു പല കുടുംബങ്ങൾക്കും വലിയ തുക ബില്ല് ലഭിച്ചതായി പരാതിയുമുണ്ട്. എടവണ്ണ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തിയായിട്ടില്ല. എന്നാൽ പ്രവൃത്തി പൂർത്തിയായ പല മേഖലകളിലേക്കും വെള്ളം എത്തുന്നുമുണ്ട്. പഞ്ചായത്തിലെ മിക്ക വീടുകളിലും കുടിവെള്ള കണക്ഷൻ നൽകിയിട്ടുമുണ്ട്. എന്നാൽ വെള്ളം എത്താത്ത വീടുകൾക്കും ബില്ല് ലഭിക്കുന്നതായി ആക്ഷേപം ഉയർന്നിരുന്നു. സമാന രീതിയിൽ നേരത്തെയും ആളുകളുടെ പരാതികൾ ലഭിച്ചതോടെ പഞ്ചായത്ത് വാട്ടർ അതോറിറ്റിയുമായി ചർച്ച നടത്തുകയും ബില്ല് അടയ്ക്കേണ്ടതില്ല എന്ന തീരുമാനത്തിൽ എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ പല കുടുംബങ്ങൾക്കും ഭീമമായ തുകയാണ് ബില്ല് ലഭിച്ചിരിക്കുന്നത്. എന്തു ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുകയാണ് ഇവർ. എടവണ്ണ പാലപ്പറ്റ വാർഡിലെ പൂവമണ്ണ് പി മുഹമ്മദ് അലിക്ക് ലഭിച്ചത് 40,000 രൂപയുടെ ബില്ലാണ്. എന്നാൽ ഒരാവശ്യത്തിനും ഈ വെള്ളം ഉപയോഗിക്കാറില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്തു ചെയ്യണമെന്ന് അറിയാതെ വാട്ടർ അതോറിറ്റി ഓഫീസുകളിലും പഞ്ചായത്തിലും കയറിയിറങ്ങുകയാണ് ഇദ്ദേഹം.
ഞാൻ വീട്ടിലില്ലാത്ത സമയത്ത് എൻ്റെ വീട്ടിൽ വെള്ളത്തിൻ്റെ ബില്ല് 40,009 രൂപ ബില്ലടക്കണമെന്ന് പറഞ്ഞൊരു ബില്ല് വീട്ടിൽ നൽകി പോവുകയും ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും പരിസരവാസികളും ചുറ്റുവട്ടത്തിലുള്ള വീടുകളും എല്ലാവരും തന്നെ പരിഭ്ര ഭീതിയിലാണ്. ആയതിനാൽ ബഹുമാനപ്പെട്ട പഞ്ചായത്തിനെയും വാർഡ് മെമ്പറെയും ഈ വിവരം ഫോൺ വിളിച്ചറിയിക്കുകയും ചെയ്തിട്ട് ഇവർ ഒരു യോഗം വിളിച്ച് എന്താ വേണ്ടുന്നത് ചെയ്തു തരാമെന്ന്, ഉചിതമായിട്ടൊരു തീരുമാനം എടുത്തു തരാമെന്ന് എന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഈ വെള്ളം എടുത്തു പോകാൻ എനിക്ക് പേടിയുമാണ്. കാരണം ഇത്രയും വലിയൊരു ഭീമമായ ഒരു സംഖ്യ വന്നാൽ തുടർന്ന് ഉപയോഗിക്കാനും എനിക്ക് പേടിയാണ്. ഞാൻ ഈ വെള്ളം കൊണ്ട് ഒരു ബൈക്ക് കഴുകാൻ പോലും ഈ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കാറുമില്ല. ഈ പൈപ്പ് സ്ഥാപിച്ചിട്ടുള്ള ഗുണനിലവാരമില്ലാത്ത 10 രൂപയുടെ പൈപ്പും ഒരു ചെറിയ പൈപ്പ് പൊട്ടിപ്പൊളിഞ്ഞൊരു പൈപ്പുമാണ് ഇതിലുള്ളത്. ഇവിടെ എപ്പോഴും ലീക്കുണ്ടായി അങ്ങനെ വെള്ളം ഒലിച്ച് മുറ്റത്ത് കൂടെ പോകാറുണ്ട്. ഇത് പരാതി കൊടുത്ത ഉദ്യോഗസ്ഥന്മാർ ബന്ധപ്പെട്ട ഒരു അറിയിപ്പും എനിക്ക് വ്യക്തമായി നൽകിയിട്ടില്ല. തുടർന്ന് ഞാൻ പഞ്ചായത്തിനെ, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിക്കുകയാണ് ചെയ്തത്. കടക്കാൻ നിർബന്ധം പറഞ്ഞാൽ ഞാൻ ജയിലിൽ പോയി കടക്കാനും തയ്യാറാണ്. കാരണം 40,000 രൂപ എനിക്ക് വരുമാനമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. മാത്രവുമല്ല എനിക്ക് 65 വയസ്സ് കഴിഞ്ഞ് ചെയ്തിട്ടുണ്ട്. മറ്റു വരുമാന മാർഗങ്ങളൊന്നും കാര്യമായിട്ട് എനിക്കില്ല. വീട്ടിൽ കാര്യമായിട്ടില്ല ചുറ്റുപാടൊന്നുമില്ല. ഞാൻ ജയിൽവാസം അനുഭവിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്.
ഈ വെള്ളം ഉപയോഗിച്ചില്ല എന്ന് പറയുന്ന പ്രദേശവാസിയായ നൌഷാദിനും ലഭിച്ചത് 3871 രൂപയുടെ ബില്ലാണ്. അതേസമയം തൊട്ടടുത്തുള്ള പല വീടുകൾക്കും ബില്ല് ലഭിച്ചിട്ടുമില്ല. ക്വാളിറ്റിയില്ലാത്ത പൈപ്പുകൾ ഉപയോഗിച്ചാണ് കണക്ഷൻ നൽകിയതെന്നും പല സ്ഥലങ്ങളിലും ജലം പാഴായി പോകുന്നതായും പരാതിയുമുണ്ട്. പരാതി ലഭിച്ചതായും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് ഉചിതമായ തീരുമാനം എടുക്കുമെന്നും എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് പറഞ്ഞു.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ബില്ലുകൾ പല സ്ഥലങ്ങളിലും വീടുകളിലും എത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരു തവണ ഇതേമാതിരി ബില്ലുകൾ വെള്ളം കിട്ടാതെയും അതല്ലെങ്കിൽ കുറച്ച് വെള്ളം കിട്ടി കൂടുതൽ ബില്ലായി എന്നുള്ളൊക്കെ ഒരു പരാതിയുടെ ഭാഗമായി നമ്മൾ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം വരെ 3 മാസത്തെ ബില്ല് നമ്മളെ വാട്ടർ അതോറിറ്റിയിലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ യോഗം, പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനപ്രകാരം യോഗം ചേർന്നുകൊണ്ട് ഓഗസ്റ്റ് വരെയുള്ള ബില്ലുകൾ അടക്കേണ്ടതില്ല എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ സമ്മതത്തോടു കൂടി തന്നെ. തുടർന്നും ഇതുപോലെ വലിയ ഭീമമായ തുക ബില്ലായി വരുന്നത് ഇന്നലെയും ഇന്നൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും ഇത് ഈ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരുടെ പിന്നെ ശ്രദ്ധയിൽപ്പെടുത്തും. നമ്മുടെ ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഉചിതമായ തീരുമാനം എടുക്കുമെന്നുള്ളതാണ് ഗുണഭോക്താക്കളെ അറിയിക്കാനുള്ളത്.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.